കർത്താവ് ഇന്ന് നമുക്ക് വേണ്ടി തയ്യാറാക്കിയ വചനഭാഗമാണ് സക്കേവൂസിൻ്റെ അനുഭവം. നമ്മളൊക്കെ ഈശോയെ കാണാൻ വന്നിരിക്കുന്നവരാ. നമ്മളൊക്കെ ഈശോയെ അനുഭവിക്കാൻ വന്നിരിക്കുന്നവരാണോ എന്ന് ചോദിച്ചാൽ അതായിരിക്കണം. നമുക്കൊക്കെ മാറ്റം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് പലതും എടുത്തു കളയാനായിട്ട് നമുക്ക് താല്പര്യവുമില്ല. ഞാൻ ഓരോ മാറ്റങ്ങൾ കഴിയുമ്പോഴും പെട്ടി ഒരുക്കി കെട്ടി അടുത്ത പള്ളിയിലേക്ക് കൊണ്ടുപോകും. പെട്ടി ഒരുക്കുമ്പോൾ ഇതൊക്കെ ആവശ്യമാണെന്ന് വിചാരിച്ചിട്ട് ഒക്കെ പെട്ടിയിലാക്കും. അതേസമയം തന്നെ കുറേ അവിടെയുള്ളവർക്കൊക്കെ കൊടുത്ത് അവസാനിപ്പിക്കും. പെട്ടിയിലാക്കിയ സാധനങ്ങൾ മുറിയിൽ പുതിയ സ്ഥലത്ത് കൊണ്ടുവന്ന് അവിടെ വയ്ക്കും. നമുക്ക് അത്യാവശ്യമുള്ള ഡ്രസ്സും അത്യാവശ്യമുള്ള പുസ്തകവും ഒക്കെ എടുത്ത് നമ്മൾ ഇടവക ജീവിതത്തിലേക്ക് കടക്കും. പല പെട്ടികളും ഇന്നും നാല് കൊല്ലമായിട്ട് അടഞ്ഞു കിടക്കാം. ആവശ്യമില്ലാത്ത ഭാണ്ഡം ചുമന്ന് നടക്കുക എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇന്ന് ഓരോ പെട്ടി തുറക്കുമ്പോഴും നമുക്കറിയാം ഇതൊന്നും ആവശ്യമില്ല, ഇതൊന്നും ഒരു ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. കാരണം നാല് വർഷമായിട്ട് ഇതിൻ്റെ ആവശ്യം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇനി അത് എടുത്ത് കളയണം എന്ന് വിചാരിച്ചിട്ട് പെട്ടി തുറന്നിട്ട് എടുത്ത് കളയണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തോന്നും ഇത് ആവശ്യം വന്നാലോ, അപ്പോൾ അടുത്ത പെട്ടിയിലേക്ക് എടുത്ത് വെച്ചു. ഇങ്ങനെ നമ്മൾ പെട്ടി മാറ്റി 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 വലിയ പെട്ടിയിലാവണ വരെ നമ്മളിങ്ങനെ നടക്കും. കാരണം ഈ ഭൂമിയിൽ നമുക്ക് ഭൗതിക സ്വത്തുക്കൾ ആവശ്യമാണെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കും. എങ്ങനെയൊക്കെ കാശുണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടക്കും.
ഒരാൾക്കും കൊടുക്കില്ല. കൊടുക്കാതെ നമ്മൾ വിചാരിക്കും മോളെ കെട്ടിച്ചയക്കണം, മോന് ആവശ്യത്തിന് സ്വത്ത് കൊടുക്കണം, ഇതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിത് കെട്ടിപ്പൂട്ടി വെക്കണത്. ഏറ്റവും അവസാനം നമ്മളിങ്ങനെ കെട്ടി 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 അവസാനം പിള്ളേർ വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ പറയും ഒക്കെ ഇങ്ങോട്ട് തന്നോ, എന്നിട്ട് ഓർഫനേജിലാ വൃദ്ധമന്ദിരത്തിലാ എവിടെയെങ്കിലും പോയി താമസിച്ചോ. സക്കേവൂസ് ഇതുപോലെയുള്ളൊരു മനുഷ്യനായിരുന്നു, വലിയ ധനാഢ്യന. ബൈബിൾ പറയുന്നു അദ്ദേഹം വലിയ ധനികനായിരുന്നു. അവൻ ചുങ്കക്കാരിൽ പ്രധാനനാണ്, ടാക്സ് കളക്ടറാണ്, ടാക്സ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ കുറേ പറ്റിച്ചു, കുറേ ശമ്പളമായിട്ടും ഒക്കെ വലിയ ധനികനാണ്. ഒരാൾക്കും വിട്ടുകൊടുക്കില്ല, ഒക്കെ സ്വന്തമായിട്ട് സ്വരൂപിച്ച് വലുതായവനാണ്. ആ ഇടയ്ക്കാണ് ജെറീക്കോ പട്ടണത്തിലൂടെ, ജെറീക്കോ പട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സമ്പത്തിൻ്റെ, അതായത് കച്ചവടത്തിൻ്റെ സ്ഥലമാണ്. നമ്മൾ തൃശ്ശൂർ പട്ടണത്തിൽ പോയി കഴിഞ്ഞാലുള്ള അനുഭവം. അപ്പോൾ അതിലെ യേശു കടന്നു പോകുന്നു എന്ന് കേട്ടപ്പോൾ യേശു ആരാണെന്ന് ഒന്ന് കണ്ട്, വെറുതെ ഒന്ന് കാണാൻ, യേശുവിനെ കാണാൻ, അതിൽ കടന്നു പോകുന്ന മനുഷ്യനെ ഒന്ന് കാണാനായിട്ട് അവൻ ആഗ്രഹിച്ചു. വലിയ കെട്ടിടങ്ങളൊന്നുമില്ല മുകളിൽ കയറി നിന്നിട്ട് കാണാനായിട്ട്. അപ്പോൾ ഉയരം കുറവായിരുന്ന സക്കേവൂസ് ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. നമ്മളൊക്കെ ഈ ധനത്തിൻ്റെ, അഹന്തയുടെ, സ്ഥാനമാനങ്ങളുടെ സിക്കമൂർ മരത്തിൽ കയറിയിരുന്നിട്ടാണ് ഇപ്പോൾ യേശുവിനെ കാണാനായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഈശോയെ കാണണം, പക്ഷേ നമുക്ക് നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നിന്ന്, നമ്മുടെ സ്ഥാനത്ത് നിന്ന്, നമ്മുടെ സമ്പത്തിൽ നിന്ന്, നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് നമ്മൾ മാറാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഈശോയെ കാണണം, ഈശോയിൽ നിന്ന് അനുഗ്രഹം കിട്ടണം. കിട്ടുന്നത് എന്നിട്ടൊക്കെയാ, എനിക്ക് ജോലി വേണം, രോഗശാന്തി വേണം, എൻ്റെ ആവശ്യങ്ങളൊക്കെ ഒരു വലിയ ലിസ്റ്റാക്കിയിട്ട് കർത്താവിന് മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. എനിക്ക് രക്ഷ വേണം എന്ന് ആരൊക്കെ മനസ്സിൽ കരുതുന്നുണ്ട്? എൻ്റെ ആത്മാവിന് രക്ഷ വേണമെന്ന് ആരൊക്കെ കരുതുന്നുണ്ട്?
ഈശോ സിക്കമൂർ മരത്തിൻ്റെ താഴെ നിന്നിട്ട് സക്കേവൂസിനെ വിളിക്കുകയാണ്, സക്കേവൂസെ ഇറങ്ങിപ്പോന്നോ, സക്കേവൂസെ വേഗം ഇറങ്ങിപ്പോന്നോ. എവിടുന്നാ വിളിക്കുന്നത്? എവിടുന്ന് ഇറങ്ങിപ്പോരാനാ പറഞ്ഞേ പറയുന്നത്? എവിടുന്നൊക്കെ ഇറങ്ങിപ്പോരാനാ പറയുന്നത്? സിക്കമൂർ മരത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാനാണോ പറയുന്നത്? നീ ആയിരിക്കുന്ന തലങ്ങളിൽ നിന്ന്, നിന്റെ സമ്പത്തിൻ്റെ അഹന്തയിൽ നിന്ന്, നിന്റെ ധനമോഹത്തിൻ്റെ അഹന്തയിൽ നിന്ന്, നിന്റെ പാപത്തിൻ്റെ ചെളിക്കൂനയിൽ നിന്നൊക്കെ നീ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നോ. നീ കാണിച്ചു കൂട്ടിയിട്ടുള്ള പിടിവാശികളിൽ നിന്ന്, എല്ലാറ്റിൽ നിന്ന് നീ ഇറങ്ങിപ്പോന്നോ. എന്നിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എവിടെയാണ് നിൽക്കുക? നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നിൽക്കേണ്ട സ്ഥലം ഈശോയുടെ അടുത്താണ്. ഈശോ പറയുന്നു, ഇന്ന് എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. യഹൂദര് പാപിയാണെന്നും സമുദ സമൂഹത്തിൽ കൊണ്ടു നടക്കാൻ പറ്റില്ല എന്നും വിചാരിക്കുന്ന ചുങ്കക്കാരനായ സക്കേവൂസിനോട് ഈശോ പറയുകയാണ്, ഇന്ന് എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ടാവും, നമ്മളൊന്നും അത്ര പരിശുദ്ധരല്ല, നമ്മുടെ വീട്ടിലൊന്നും ഈശോയ്ക്ക് കയറാൻ പറ്റിയ സ്ഥലമല്ല. നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമാണ്. പക്ഷേ ഈശോ പറയുന്നു, എനിക്ക് നിൻ്റെ ഹൃദയമാണ് ആവശ്യം, പാപിയുടെ ഹൃദയമാണ് ആവശ്യം, അതിലാണ് ഞാൻ വന്ന് കയറാൻ ആഗ്രഹിക്കുന്നത്. ഈശോ സക്കേവൂസിൻ്റെ വീട്ടിൽ പോയി വീട്ടിൽ കയറിയിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ സമൂഹത്തിലെല്ലാവരും പിറുപിറുത്തു, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായിട്ട് താമസിക്കുന്നു. നിൻ്റെ വീട്ടിൽ, നിൻ്റെ ഹൃദയത്തിൽ ഈശോ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ നിന്നെ പുച്ഛിക്കുമായിരിക്കും. നിൻ്റെ മാനസാന്തരത്തിൽ മറ്റുള്ളവർ നിന്നെ കളിയാക്കുമായിരിക്കും. നീ നന്നാവുന്നത് കാണാനായിട്ട് ആർക്കും ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷേ സക്കേവൂസ് ഇതൊന്നും ഗവനിക്കാതെ യേശുവിനോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് ദാനം ചെയ്യുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി ഞാൻ തിരികെ കൊടുക്കുന്നു. രണ്ടേ രണ്ട് കാര്യങ്ങൾ പറഞ്ഞോടുകൂടി ഈശോ ഉടനെ ഒരു വലിയ മെഡലെടുത്തിട്ട് അവൻ്റെ കഴുത്തിലിട്ട് കൊടുത്തു.
രണ്ടേ രണ്ട് കാര്യം പറഞ്ഞുള്ളൂ. പാവങ്ങളോട് ഞാൻ കരുണ കാണിക്കുന്നു, ഞാൻ ചെയ്തിട്ടുള്ള പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസാക്ഷി തുറന്ന് ഈശോയുടെ മുന്നിൽ വെച്ചാൽ ഈശോ പറയും, ഇന്ന് ഈ ഭവനം, അതായത് ഞാനാകുന്ന ഓരോ ദൈവാലയവും രക്ഷ പ്രാപിച്ചിരിക്കുന്നു. ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ. ഇന്ന് സിക്കമോർ മരത്തിൽ നിന്ന് ഇറങ്ങി ഈശോയുടെ കാൽക്കൽ എത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ ഈശോയുടെ സമീപത്തെത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വചനം ശ്രവിച്ചു നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞു നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പടപൊരുതാം. ഈ ലോകത്തിൽ നമുക്ക് അധികം കാലമൊന്നുമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മൾ ചെറുപ്പം മുതൽ എത്ര വയസ്സ് വരെയായി, ഇനി ജീവിച്ചിടത്തോളം കാലം ജീവിക്കുമെന്ന് ഉറപ്പുള്ളവർ കുറച്ചുള്ളൂ. ഇനിയും ഇതുപോലെ തന്നെ നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ നമ്മൾ കെട്ടിപ്പൊക്കി വെച്ചിട്ട് ഒരാൾക്കും ഒന്നും കൊടുക്കാതെ നമ്മളെങ്ങനെയാണ് സ്വർഗത്തിലേക്ക് എത്തിച്ചേരുക? ഈ സമയത്താണ് നമ്മുടെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പാരിഷ് ബുള്ളറ്റിനിൽ കൊടുത്ത നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരമുണ്ടോ എന്നുള്ള ചോദ്യത്തിൽ ഒരാൾ പറഞ്ഞു, അച്ഛാ ഇത് ശരിയായില്ല. എന്താണ്? കർത്താവ് പറഞ്ഞു, അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾ സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ. ഈശോ പറഞ്ഞ വാക്കാണ് അത്. അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾ സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ. അവ നിങ്ങളെ കൈവെടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും. നമുക്കൊക്കെ കേൾക്കുമ്പോൾ കർത്താവ് എന്തെങ്ങനെ പറയണമെന്ന് ചോദിക്കാം. അതാണ് ചിലർക്കുള്ള സംശയമായിരുന്നു.
ഈശോ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കിയാൽ നമ്മൾ നമ്മുടെ ജീവിതം മാറ്റും. കർത്താവ് പറഞ്ഞത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മൾ യഥാർത്ഥ ധനമല്ല കൊണ്ട് നടക്കുന്നത്. ഈ ലോകത്തിൻ്റെ ധനം എന്ന് പറയുന്നത് കർത്താവിൻ്റെ വാക്കിൽ അധാർമിക സമ്പത്താണ്. കാരണം പരീക്ഷണങ്ങളിൽ, ഈശോയുടെ പരീക്ഷണങ്ങളിൽ പിശാച് പറയുന്നുണ്ട്, ലോകത്തിലെ സമ്പത്തും എല്ലാം കാണിച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ എൻ്റേതാണ്, എനിക്കിഷ്ടമുള്ളവർക്ക് ഞാനത് കൊടുക്കും, എന്നെ ഒന്ന് താണ് വീണ് ആരാധിച്ചാൽ മതി, നിനക്കും തരാം. പിശാചിൻ്റെ സ്വത്ത് ധാർമ്മികമാണോ അധാർമികമാണോ? കർത്താവ് പറഞ്ഞത് ഈ ലോകത്തിലെ സമ്പത്ത് നശിച്ചു പോകുന്നതാണ്, ഇത് ധാർമ്മികമായിട്ട് നിലനിൽക്കില്ല. ഇത് ധാർമ്മികമാക്കണമെങ്കിൽ നീ അതുകൊണ്ട് സുഹൃത്തുക്കളെ സമ്പാദിക്കണം. നീ എങ്ങനെ സുഹൃത്തുക്കളെ സമ്പാദിക്കും? നീ സമ്പാദിക്കേണ്ട സുഹൃത്തുക്കൾ ഈ അധാർമിക സമ്പത്ത്, ഈ ലോകത്തിൻ്റെ സ്വത്ത് കൊണ്ട് നീ സംഭാവന ചെയ്ത് കാരുണ്യ പ്രവൃത്തികൾ ചെയ്ത് നീ സ്വർഗത്തിൽ ചിതലരിക്കാത്ത, കള്ളൻ മോഷ്ടിക്കാത്ത, തുരുമ്പ് പിടിക്കാത്ത സ്വത്ത് സമ്പാദിക്കണം. അതാണ് ധാർമ്മികമായ സമ്പത്ത്. സ്വർഗത്തിൽ നീ കൂട്ടുകാരെ സമ്പാദിക്കണം, സ്വർഗത്തിൽ നീ സമ്പത്ത് ശേഖരിക്കണം. അത് ഈ ലോകത്തിലെ സമ്പത്ത് കൊണ്ടാണ്. ഈ ലോകത്തിലെ സമ്പത്തിനെയാണ് കർത്താവ് ബ്രാക്കറ്റ് ഇട്ടിട്ട് പറയുന്നത് അധാർമിക സമ്പത്ത്. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള സ്വത്ത് കൊണ്ട് നമുക്ക് സ്വർഗം നേടാം. സക്കേവൂസ് അതാ ചെയ്തത്. എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് ദാനം ചെയ്യുന്നു. ഞാൻ പറ്റിച്ചെടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ നാലിരട്ടിയായിട്ട് അവരിൽ നിന്നെടുത്തത് കൊടുക്കുകയാണ്. സമ്പത്ത് കൊണ്ട് സക്കേവൂസ് രക്ഷ നേടി. അതേത് സ്വത്താ? അധാർമിക സ്വത്താ. അവൻ നേടിയതോ യഥാർത്ഥ ധനാണ്. യഥാർത്ഥ ധനം കണ്ടെത്താൻ, ആത്മീയ രക്ഷയിൽ നമ്മൾ വളരാൻ നമുക്ക് കർത്താവിൻ്റെ അനുഗ്രഹം പരിശുദ്ധാത്മാവിൻ്റെ കൃപ വഴി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.